സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമ്പോൾ സെപ്റ്റംബറിലെ ശമ്പളം 5 ദിവസം മുമ്പ് കിട്ടിയതിന്റെ ആഹ്ലാദത്തിലും അമ്പരപ്പിലുമാണ് സെക്രട്ടേറിയറ്റിലെയും മുഖ്യമന്ത്രിയുടേത് ഉൾപ്പെടെ നാല് മന്ത്രി ഓഫീസുകളിലെയും ഒരു വിഭാഗം ജീവനക്കാർ. സെക്രട്ടേറിയറ്റ് ട്രഷറിയിൽ സംഭവിച്ച കയ്യബദ്ധമാണ് ശമ്പളം നേരത്തെ അക്കൗണ്ടിലെത്താൻ കാരണം. 1-ാം തീയതി മുതലാണ് ശമ്പളം കിട്ടേണ്ടത്. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ശമ്പളമെത്തി. സാധാരണയായി തലേമാസം 26 മുതൽ ശമ്പള ബിൽ തയ്യാറാക്കും. അടുത്ത മാസം 1-നാണ് ഇത് പാസാക്കി അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റിലെ ട്രഷറിയിൽ ഒരു വിഭാഗം ശമ്പള ബില്ലുകൾ അബദ്ധത്തിൽ വ്യാഴാഴ്ച തന്നെ പാസാക്കുകയായിരുന്നു. ജീവനക്കാരിൽ ഏറെയും അപ്പോൾ തന്നെ പണം പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ ചെയ്തെന്നാണ് വിവരം. അബദ്ധം മനസ്സിലാക്കി പണം തിരിച്ചുപിടിക്കുമോയെന്ന് ഭയന്നായിരുന്നു ഇത്. പിശക് മനസ്സിലാക്കിയ ട്രഷറി ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ ശമ്പള വിതരണം നിർത്തിവച്ചു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളം വൈകുമോയെന്ന ആശങ്ക പരന്നിരുന്നു. ഇതിനിടെയാണ് ചരിത്രത്തിലാദ്യമായി 5 ദിവസം മുമ്പ് ശമ്പളം കിട്ടിയത്. ഗുരുതരമായ ഈ പിഴവിനെപ്പറ്റി ധനകാര്യ വകുപ്പ് അന്വേഷണം തുടങ്ങി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.